Shri Madhu Balakrishnan കേൾക്കാമോ? കേൾക്കാമോ?
കേൾക്കാം.
ആ, ഭാവഗായകൻ എന്നുള്ള വിളി അത് തികച്ചും അന്വർത്ഥമായ ഒരു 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 പ്രയോഗമാണല്ലോ. ഭാവം, പാട്ടിന്റെ ഭാവം അത്രയ്ക്ക് ഉൾക്കൊണ്ടുകൊണ്ട് പാടുന്ന ഒരു ഗായകനാണ്.
തീർച്ചയായിട്ടും.
അത്തരം ഗായകർ യഥാർത്ഥത്തിൽ വളരെ ചുരുക്കമാണെന്ന് തോന്നുന്നു. ഒരു ഓരോ വരികളും എടുത്തെടുത്ത് അത്രത്തോളം വ്യക്തതയോടുകൂടി അതിന്റെ ഭാവം മുഴുവനായി ഉൾക്കൊണ്ടു പാടിയ ഒരു ഗായകനാണ് അദ്ദേഹം. വ്യത്യസ്തനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഭാവം ഭാവം ഒരു സംശയം തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഭാവഗായകൻ മാത്രമല്ല, അക്ഷരങ്ങൾ പോലും വളരെ സ്ഫുടമായി പാടിക്കൊണ്ടിരുന്നിരുന്ന ഒരു ഗായകനാണ്.
താങ്കൾക്കും ഓർമ്മകളുണ്ടാകും. ഉം, പറഞ്ഞോളൂ ശ്രീ. അതെ അതെ.
അത് എൻ്റെ എനിക്ക് കുട്ടിക്കാലം മുതൽ ഞാൻ ദാസേട്ടനെ എങ്ങനെ ആരാധിക്കുന്നു, അതുപോലെ തന്നെ ജയേട്ടനെയും ആരാധിക്കുന്ന ഒരു ഗായകനാണ്. എൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും ജയേട്ടൻ്റെ വലിയൊരു ആരാധകനായിരുന്നു. എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ അച്ഛൻ രാവിലെ മുതൽ ജയേട്ടൻ്റെ പാട്ടുകൾ പ്ലേ പ്ലേ ചെയ്യാറുണ്ട് എൻ്റെ വീട്ടിൽ.
ഉം.
അങ്ങനെ വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു എന്നോടും വളരെ അറ്റാച്ച്ഡ് ആയിരുന്നു ജയേട്ടൻ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജയേട്ടനെ വിളിക്കാ സംസാരിക്കാറുണ്ട്, ജയേട്ടനും എന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട്. യാതൊരു ജാടയും ഇല്ലാതെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് എനിക്ക് എൻ്റെ അടുത്ത് അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. ഇത് തികച്ചും വളരെ നികത്താനാവാത്ത ഒരു നഷ്ടമാണ് ശരിക്കും.